തന്റെയും തന്റെ കുടുംബത്തിന്റെയും ജീവിത പ്രയാസങ്ങൾ മാറ്റാൻ വേണ്ടി പഠിപ്പിന്റെ കൂടെ തന്നെ ചായക്കച്ചവടം എന്ന മാർഗം കണ്ടെത്തി ജീവിതം തുടങ്ങുന്ന പെരിന്തൽമണ്ണയിലെ ഏഴാം ക്ലാസ്സുകാരന്റെ കഥ നമ്മൾ കേട്ടിരുന്നു. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ജീവിതം അവനെ പരീക്ഷിച്ചപ്പോൾ അവൻ പൊരുതി നിന്നു ഒരു പോരാളിയെപ്പോലെ. പക്ഷേ ആ ദിനം ഇപ്പോൾ മാറിയിരിക്കുന്നു, മാറ്റിയിരിക്കുന്നു പെരിന്തൽമണ്ണയുടെ M L A Najeeb Kanthapuram. ആ കുട്ടിയുടെ കഥ ഇപ്പോഴും പേരറിയാത്ത ഒരാൾ വീഡിയോ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചപ്പോൾ നജീബ് കാന്തപുരം എം എൽ എയുടെയും ശ്രദ്ധയിലെത്തി. പെരിന്തൽമണ്ണയുടെ ജനഹൃദയം കീഴടക്കിയ Najeeb Kanthapuram M L A ഒരുപോലെ കരുണയും ഉത്തരവാദിത്വവുമുള്ള ഹൃദയത്തോടെ ആ രാത്രി തന്നെ ആ കുട്ടിയെ തേടിയെത്തി. അദ്ദേഹം ചായ വിൽക്കുന്ന ബാലനിൽ കണ്ടത് ഒരു ഭാവിയുടെ പ്രതീക്ഷയായിരുന്നു. സാഹചര്യം ഏതായാലും ഒരാളുടെ ജീവിതം മാറ്റാൻ ഒരു നല്ല മനസ്സു മതി. ഇപ്പോൾ ഇതാ അദ്ദേഹം കുട്ടി പഠിക്കുന്ന സ്കൂളിലും അവനെ തേടിയെത്തിയിരിക്കുന്നു. മനുഷ്യസ്നേഹത്തിന്റെ മറ്റൊരു പേരായി മാറിയിരിക്കുന്നു Najeeb Kanthapuram M L A. ഈ ജീവിതകഥ നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. ജീവിതത്തിൽ ഒരാളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ നമുക്കും കഴിയുമെന്നുള്ള പാഠം.
ആ ഞാന് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം ആ കുട്ടിയുടെ സംസാരത്തിൽ വന്ന മൂന്ന് വാചകങ്ങളാണ്.
ഉം.
ഒന്ന്, അവൻ എത്ര മനോഹരമായിട്ടാണ് മലയാളം സംസാരിക്കുന്നത് എന്നുള്ളത്.
ഉം.
നിങ്ങളൊക്കെ ആ വാക്ക് കേട്ടാ ഒരിക്കലും ഒരു ആസാമിന്ന് വന്ന കുട്ടിയെ നമുക്ക് തോന്നില്ല. മൂന്ന് മാസം കൊണ്ട് ആ കുട്ടി മലയാളം പച്ചവെള്ളം പോലെ പറയാൻ പഠിച്ചു. ഇവിടെ വന്ന് മൂന്ന് മാസം കൊണ്ട്
അവ- അവൻ ആസാം ആസാമിയാണോ? ആസാമെന്ന് വന്നതാണോ?
ആസാമിന്ന് വന്ന കുട്ടിയാണ്.
അള്ളാഹു അക്ബർ. ഇതൊരു പുതി- ഒരു ഇത് നമുക്കറിയില്ല, തൊട്ടും അറിയില്ല.
അപ്പൊ ആ അപ്പൊ അത് എന്താ വെച്ചാൽ ഈ കുട്ടിന്റെ വാപ്പ ഉമ്മ എല്ലാരും കൂടെ പിന്നെ കേരളത്തിലേക്ക് വന്നു. കേരളത്തിലേക്ക് വന്ന് ഇവരാദ്യം കൊണ്ടോട്ടിയോ മഞ്ചേരിയോ മറ്റോ താമസിച്ചു. പിന്നീട് Perinthalmanna യ്ക്ക് വന്നു.
ഉം.
Perinthalmanna യ്ക്ക് വന്ന് മൂന്ന് മാസം കൊണ്ട് ഇവൻ വളരെ മനോഹരമായിട്ട് മലയാളം പഠിച്ചു.
ഉം.
മലയാളം പഠിച്ചു എന്ന് മാത്രമല്ല, ഇവന്റെ വീട്ടിൽ വേറെ ആർക്കും മലയാളം അറിയില്ല. അതാണ് എന്റെ ഏറ്റവും വലിയ കൗതുകം. എന്നിട്ട് ഇവന്റെ വാപ്പ ഭയങ്കര സോഷ്യൽ വർക്കറായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവൻ സംസാരിച്ചപ്പോ എന്നോട് പറയുന്ന ആ വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. എന്നുവെച്ചാല് എന്റെ വാപ്പ ഒരു കുട്ടിനെ സുഖമില്ലാതെ കാണിക്കാൻ പോയി. ആ കുട്ടിക്ക് ആ കുട്ടിന്റെ വാപ്പക്ക് മലയാളം അറിയാത്തത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ എന്റെ ഉപ്പ പോയത്. അങ്ങനെ ആ കുട്ടിനെ കാണിച്ച് തിരിച്ചു വരുന്ന സമയത്താണ് ക്രോസ് ചെയ്യുമ്പോൾ കൊണ്ടോട്ടിൽ വെച്ചാണ് ആക്സിഡന്റ് എന്നാണ് തോന്നുന്നത്.
ഉം.
ആ ഈ കുട്ടിന്റെ വാപ്പ മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ സംഗതി എന്താ വെച്ചാൽ ഈ ഇവ മൂന്ന് കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്.
ഉം.
ഒന്ന്, ഇച്ച് പഠിച്ചണം. അതന്നെ നല്ല മ- മലപ്പുറം സ്ലാങ്ങില് ഇച്ച് പഠിച്ചണം, പഠിച്ചിട്ടല്ലേ കാര്യമുള്ളൂ.
ഉം. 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 ഉം.
രണ്ടാമത്തെ കാര്യം, ഇച്ച് മദ്രസയിൽ പോണം, നിസ്കാരമൊക്കെ ഒന്ന് സെറ്റാക്കണം.
ഉം. ഉം.
പിന്നെ മൂന്നാമത്തെ കാര്യം, ഇച്ചിന്റെ ഉമ്മാനെ നോക്കണം.
മാഷാ അല്ലാ.
ഈ മൂന്ന് കാര്യങ്ങളാണ് ആ കുട്ടി പറഞ്ഞത്. ഞാൻ ഇങ്ങനെ കൗതുകത്തോടെ അല്ല, അത്ഭുതത്തോടെ നോക്കുന്ന ഒരു കാര്യം, ഇത്ര ടാലന്റഡ് ആയ ഒരു കുട്ടിയെ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അത്ര ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള, വൈബുള്ള, എന്തിനും സന്നദ്ധതയുള്ള. അപ്പൊ എനിക്ക് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം, ഒന്നുകിൽ ഈ കുട്ടീനെ നമ്മൾ നല്ലോണം നറിഷ് ചെയ്താൽ അവനെ ഏത് ഉയരത്തിലേക്ക് എത്തിക്കാൻ മാത്രമുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്.
ഉം. ഉം.
അവനെ നമ്മൾ ആരും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവനൊരു വലിയൊരു ആന്റി സോഷ്യൽ ആവാനുള്ള പൊട്ടൻഷ്യലും ഉണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ ആ കുട്ടിനെ കണ്ടപ്പം എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം. അതുകൊണ്ട് നമ്മൾ ആദ്യത്തേതിന് തീരുമാനിക്കുകയാണ്, ഞാൻ തന്നെ ആ കുട്ടീനെ പേഴ്സണലി ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയാണ് ഇൻഷാല്ല.
മാഷാ അല്ലാ.
അപ്പം
ബാറക്കല്ലാ ബാറക്കല്ലാ ബാറക്കല്ലാ.
ആ, അപ്പം ആ, നമ്മളിപ്പം വിചാരിക്കുന്നത് ഒന്ന് അവന്റെ ആ, വിദ്യാഭ്യാസ കാര്യത്തിൽ ഒന്നുകൂടി ശ്രദ്ധിച്ച് അവനെ മദ്രസയിൽ ചേർക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
ഉം.
അതുപോലെ തന്നെ ഇപ്പൊ അവന്റെ വീട് എന്ന് പറയുന്ന ഒരു ചെറിയ കുടിസ് മുറിയിലാണ്.
ഉം.
കുറച്ചും കൂടി സൗകര്യമുള്ള ഒരു വാടക വീട്ടിലേക്ക് ഒരു ചെറിയ സൗകര്യം കൂടിയുള്ള ഒരു വാടക വീട് എടുക്കാൻ നോക്കുന്നുണ്ട്.
ഉം.
അപ്പൊ നമ്മളെ പിന്നെ മുനിസിപ്പൽ കൗൺസിലർ ആയിട്ടുള്ള പത്തത്ത് ജാഫറിനെ ഞാൻ ഇതിന്റെയൊക്കെ ഒരു കോർഡിനേഷൻ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട് ഇന്നലെ തന്നെ.
അതെ.
അപ്പോ ഒരു പെട്ടെന്നൊരു വീട്, ഏഹ് ഒരു വാടക വീട്ടില്, വീടൊന്നും എടുക്കണ്ട, വീടൊന്നും ഇപ്പൊ അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
ഇപ്പൊ അവർക്ക് കൊടുക്കേണ്ടത് ഒരു ജീവിത സാഹചര്യവും ആ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനവും പ്ലസ് ഈ കുട്ടീനെ നന്നായി പഠിപ്പിക്കുകയും ചെയ്താൽ, കാരണം ഈ കുട്ടി ഒരു എക്സ്ട്രാ ഓർഡിനറി ടാലന്റ് ഉള്ള ഒരു കുട്ടിയാണ്.
ഉം. ഉം. ഉം.
നമുക്കിപ്പോ ഒരു കുട്ടീനെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ.
അതെ.
അപ്പൊ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവൻ എന്തൊരു കോൺഫിഡന്റ് ആണ്. ഈ ഓന്റെ ഈ ഒരു ഇത്രയും ഏഹ് വളരെ വളരെ എന്താ പറയാ ഏഹ് പോരാളിയാണ് അവൻ. എന്ന് വെച്ചാൽ ഇത്രയും വലിയ ജീവിത സാഹചര്യങ്ങളെ വളരെ ഉം, എന്താ പറയാ അനായാസേന അവൻ എന്ത് ചെയ്യുന്ന മറികടന്ന് പോവാണ്.
മാഷാ അല്ലാ.
ഓൻ ഒരു നിരാശയില്ല, ഓൻ ആരെയും കുറ്റം പറയണില്ല, ഓൻ ആരെ പറ്റിയും ഒരു ദോഷം പറയണില്ല. ഇതൊക്കെ എനിക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നതേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു കുട്ടിന്റെ ഭയങ്കര സ്ട്രെങ്ത് ഉണ്ട് ഇൻഷാല്ല.
ഉം.
അപ്പൊ നമ്മള് ഞാനിപ്പോ വിചാരിക്കുന്നത് അവനോണ്ട് ഒരു പിരിവൊന്നും എടുക്കണ്ട എന്നാണ് എന്റെ ഒരു ഉദ്ദേശം ഇൻഷാല്ല.
ഉം.
അത് പേഴ്സണലി തന്നെ ഞാൻ വഹിക്കണം എന്ന് വിചാരിക്കുകയാണ് ഇൻഷാല്ല.
മാഷാ അല്ലാ. മാഷാ അല്ലാ.
അപ്പം അങ്ങനെ അവനൊന്ന് ഒന്ന് നറിഷ് ചെയ്ത് കൊണ്ടുവരണം. എന്റെ മനസ്സിലൊരു ആഗ്രഹം എന്താ വെച്ചാൽ അവനെ ഒന്ന് ജൂനിയർ I S എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട് ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്, എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ്.
ഓ. ഉം.
അപ്പം അതൊരു ലീഡർഷിപ്പ് കോഴ്സാണ്. അപ്പൊ അത് പെരിന്തൽമണ്ണയിലും നമ്മളിപ്പോ പതിനഞ്ചോളം സ്കൂളുകളിലായിട്ട് ഓഫ്ലൈൻ ആയിട്ട് നടത്തുന്നൊരു വലിയ സംഭവമാണ്. ഇപ്പൊ എണ്ണൂറിലേറെ കുട്ടികൾ ഇപ്പോ പഠിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഈ കുട്ടിനെയും കൂടി ജോയിൻ ചെയ്യിപ്പിച്ച്, അപ്പൊ അവന് ഒരു അവന്റെ ഉമ്മാനെ നോക്കാനും മരുന്ന് വാങ്ങാനും ജീവിത സാഹചര്യത്തിനും വാടക കൊടുക്കാനുള്ള ഒരു വരുമാനം നമ്മൾ ഒരു ഒരു മാസത്തിൽ നമ്മൾ ചെയ്തു കൊടുത്താൽ ഈ കുട്ടി നന്നായി പഠിക്കും.
ഉം. ഉം.
പിന്നെ കുറച്ച് ഒന്ന് അവന് കുറച്ച് ഡ്രസ്സും സാധനങ്ങളും ഒക്കെ ഒന്ന് വാങ്ങി അവന് ചെറിയൊരു സെറ്റപ്പ് ചെയ്തു കൊടുത്താൽ മതി. പിന്നെ ഉം, പൈസ അവന് ശരിക്കും ഇപ്പൊ കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം ആ കുട്ടിക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോ ഓനെ ഇനി കച്ചവടത്തിന് വിടാതെ ഓനെ കുറച്ചും കൂടി അവന്റെ ഒരു മിഷൻ എന്താ വെച്ചാൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് അവനത് മുന്നോട്ട് പോകുന്നാണ് തോന്നുന്നത്. ഏതായാലും ഇൻഷാല്ലാ എനിക്ക് തോന്നുന്നത് അത് പഠിച്ചവനായിട്ട് നമ്മളെ കയ്യിലേക്ക് എത്തിക്കായിരിക്കും.
ഉം.
അങ്ങനെയാണ് ഞാൻ പലപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഞാൻ I A S academy തുടങ്ങിയപ്പോൾ പോലും വിചാരിച്ച ഒരു കാര്യമുണ്ട്, കുറെ കുട്ടികൾക്ക് വേണ്ടി അള്ളാഹു എന്നെ ഇങ്ങോട്ട് ഒരു ടൂളായിട്ട് നിയോഗിച്ചായിരിക്കുന്നു.
യാ.
അപ്പൊ അതുപോലെ തന്നെ ഞാൻ ഈ കുട്ടീനെ കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് അത് ചിലപ്പം പഠിച്ചു നമ്മളെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരിക്കും ആ വീഡിയോ വന്നത്. ഏതായാലും ആ കുട്ടി വളരെ എന്താ വെച്ചാല് അവന്റെ കാര്യത്തിൽ ഞാൻ കോൺഫിഡന്റ് ആണ്. അതാണ് ഞാൻ ഒരു ഒരു പതിമൂന്ന് വയസ്സുകാരനെ കണ്ട് നമ്മൾ സംസാരിക്കും, I am very very much confident about him.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം.
പിന്നെ ഭയങ്കര ഒരു എന്താ പറയാ, ആ കുട്ടിക്ക് കുറേ സ്വപ്നങ്ങളുള്ള പോലെ തോന്നുന്നു. ഞാൻ അത്ര ദീർഘമായി സംസാരിച്ചിട്ടില്ല.
ഉം.
പക്ഷെ നമുക്കൊരു മനുഷ്യനെ കണ്ട, ഒരു കുട്ടിനെ കണ്ട പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുമല്ലോ എന്താണ് അവന് മനസ്സിൽ വിചാരിക്കുന്നത്.
അവൻ ഭയ- അവൻ ഭയങ്കര കോൺഫിഡന്റ് ആണ് എന്തായാലും അത്രയും.
വളരെ ഒറിജിനൽ ആണ് ആള്.
ആ ഉറ- അതെ. രാത്രി രണ്ട് മണി മുതൽ ര- ഒമ്പതര വരെ ഈ ചായപാത്രവും പിടിച്ച് അവന്റെ ഉമ്മന്റെ മരുന്നും അവന്റെ ഫുഡും ഒക്കെ മാത്രം മനസ്സിൽ വിചാരിച്ചൊരു കുട്ടി നിൽക്കുന്നു എന്നുള്ളത് നോബൽ പ്രൈസിന് അവനെ സജസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഏ, ക്ഷമക്കുള്ള വല്ല നോബൽ പ്രൈസ്.
മാത്രമല്ല ഇന്നലെ അത് അറിഞ്ഞ ഉടനെ നമ്മളെ വനിതാ ലീഗിന്റെ സഹോദരിമാര് അവന്റെ വീട്ടിൽ പോയി അവർക്ക് വേണ്ട അത്യാവശ്യമുള്ള ഫുഡ് ഐറ്റംസ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു.
ആ. ഉം, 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 ഉം,
അത് കഴിഞ്ഞ് നമ്മളെ സി എച്ച് സെന്ററിന്റെ പിന്നെ എ കെ മുസ്തഫക്കയും ഇവരൊക്കെ പോയി ആ കുട്ടിക്ക് ഉമ്മാക്ക് വേണ്ട മരുന്നും സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തു.
ഉം, ഉം,
വളരെ സൈലന്റ് ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പം അതിനുശേഷമാണ് ഞാൻ എത്തിയത്.
ഉം.
ഞാൻ ആ കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി ഞാൻ വിചാരിക്കുന്നത് നമ്മളൊരു പ്ലാൻ ആയിട്ട് തന്നെ പോവാം എന്നുള്ളതാണ് വിചാരിക്കുന്നത്.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you. എല്ലാവർക്കും നന്ദി.